ഗാസയിൽ ആക്രമണം നടത്താനായി സ്ഫോടക വസ്തുക്കൾ സജ്ജമാക്കുന്നതിനിടെ അബദ്ധത്തിൽ അവ പൊട്ടിത്തെറിച്ച് 5 ഇസ്രായേൽ അധിനിവേശ സൈനികർ ഗാസയിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഒപ്പമുണ്ടായിരുന്ന 10 സൈനികർക്ക് സാരമായി പരിക്കേറ്റതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹാനൂനിലാണ് സംഭവം നടക്കുന്നത്. ഇവിടെയുള്ള കെട്ടിടത്തിൽ തമ്പടിച്ച സൈനികർ പാലസ്തീനികൾക്ക് നേരെ ഉപയോഗിക്കാൻ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനിടെ അബദ്ധത്തിൽ അവ പൊട്ടിത്തെറിക്കുകയായിരുന്നു ചെയ്തത്. ഉഗ്രസ്ഫോടനത്തിൽ സൈനികർ നിലയുറപ്പിച്ച കെട്ടിടം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. 5 സൈനികർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. വെടിനിർത്തൽ ചർച്ച ലക്ഷ്യം കാണാനിരിക്കെ ഗാസയിൽ കൂട്ടക്കൊലയ്ക്ക് ഇസ്രായേൽ ശ്രമിക്കുന്നതിന് തെളിവാണിതെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നഹൽ ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ യൂണിറ്റിൽ സേവനമനുഷ്ഠിക്കുന്നവരാണ് കൊല്ലപ്പെട്ടവർ. ഇതോടെ ഗാസയിൽ കരയുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 407ആയി. ബെയ്ത്ത് ഹനൂനിൽ ശനിയാഴ്ച 4 ഇസ്രായേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയിരുന്നു. തോക്കുധാരി നടത്തിയ അക്രമത്തിലാണ് സംഭവം നടക്കുന്നത്. അതേസമയം 6 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. ബുധനാഴ്ച വടക്കൻ ഗാസയിൽ ടാങ്കിനെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 3 IDF സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. കൂടാതെ വ്യത്യസ്ത സംഭവങ്ങളിലായി 2 ദിവസങ്ങൾക്കിടെ മറ്റ് 3 സൈനികരെയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്.